അപ്പോൾ ഷാഫി പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി കാര്യം പറഞ്ഞല്ലോ, ആർ എസ് എസിന്റെ ഒക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ എ കെ ബാലന്റെ പ്രസ്താവനകൾ നമ്മുടെ സാഹചര്യത്തിലായിരിക്കും ഇത്തരത്തിൽ വിശദീകരണം.
അതല്ല, ഞങ്ങളെല്ലാ കാലത്തും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബാലൻ്റെ പ്രസ്താവന വന്നതുകൊണ്ടോ പ്രസ്താവന വരാതെ കൊണ്ടോ ഒന്നുമല്ല, വന്നോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല ഞങ്ങളെ സംബന്ധിച്ചുള്ള നിലപാട്. ഞങ്ങളുടെ നിലപാടാണ് പാർട്ടി നിലപാട്. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണ് എന്ന് രണ്ടായിരത്തി പതിനാല് ജനുവരി ഇരുപത്തൊന്നിന് ഉമ്മൻചാണ്ടി സർക്കാർ കോടതിയുടെ മുമ്പിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. സത്യവാങ്മൂലം നൽകിയതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള അതിൻ്റെ ഏജൻസികൾ തന്നെ പരിശോധിച്ച് ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന, അങ്ങനെയാണ് ഉപയോഗിച്ചത് പദം, ദേശദ്രോഹ സ്വഭാവം പുലർത്തുന്ന ജമാഅത്തെ ഇസ്ലാമിയെ വേണ്ടി വന്നാൽ നിരോധിക്കും എന്നും ഉമ്മൻചാണ്ടി സർക്കാർ അതിൻ്റെ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ട്, ഇംഗ്ലീഷിലും മലയാളത്തിലും സത്യവാങ്മൂലമുണ്ട്, വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ആത്യന്തിക ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം ആണെന്നാണ് ഈ സത്യവാങ്മൂലത്തിൽ ഉള്ളത്. ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമി സഖ്യ യു ഡി എഫ് സഖ്യത്തിൻ്റെ ശില്പിയായ പി കെ കുഞ്ഞാലിക്കുട്ടി ആ സർക്കാരിൽ രണ്ടാമനായിരുന്നു. രമേശ് ചെന്നിത്തലയായിരുന്നു ആഭ്യന്തരമന്ത്രി. മുസ്ലിം ലീഗിന് ആ മന്ത്രിസഭയിൽ അഞ്ച് മന്ത്രിമാരുണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ അല്ല എന്ന് ഇന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന വി ഡി സതീശൻ അന്നത്തെ സർക്കാരിനെ നിയമസഭയിൽ പിന്തുണക്കുന്ന U D F M L എയും ആയിരുന്നു. വല്ല സംശയവും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ സംശയം അങ്ങോട്ട് നിർ തീർത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഈ കാര്യം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ നിരവധി വർഗീയ ധ്രുവീകരണ ശക്തികൾ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അതിനെയെല്ലാം ജമാഅത്തെ ഇസ്ലാമി മതമൗലികവാദ ശക്തികൾക്ക് പിന്തുണ നൽകി ഇവരുടെ ആദർശത്തിൽ നിന്ന് ആവേശഭരിതരായി എന്നാണ് യു ഡി എഫ് സർക്കാർ ഈ സത്യവാങ്മൂലത്തിൽ തന്നെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥ, ഭരണഘടന, നിയമങ്ങൾ എന്നിവയോടുള്ള അവഗണനയും വെറുപ്പും പ്രകടമാക്കുന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന, അവരുടെ ഭരണഘടന എന്ന കണ്ടെത്തലും റിപ്പോർട്ടിലുണ്ട്. ഇവരുമായിട്ട് കൂടാൻ ഒരു മടിയുമില്ലാത്ത ഒരു മുന്നണിയാണ് ലീഗും കോൺഗ്രസും ഉൾക്കൊള്ളുന്ന യു ഡി എഫ്.
എന്നിട്ട് അതിൻ്റെ മേലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ജമാഅത്തെ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനം എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ള വിമർശനമാണ് എന്ന് വരുത്താനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം വ്യക്തമായി വിശദീകരിച്ചത്, മുസ്ലിം വർഗീയവാദം, ഹിന്ദു വർഗീയവാദം രണ്ടും മതവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല, വിശ്വാസവുമായി കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല. അത് ഞങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കുമ്പോൾ ഈ രണ്ട് വർഗീയവാദികളും, അതായത് ഒന്ന് ഭൂരിപക്ഷ വർഗീയതയുടെ അപകടകരമായ നിലപാട് സ്വീകരിക്കുന്ന ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും, ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രമുഖ വിഭാഗമായ ജമാഅത്തെ ഇസ്ലാമിയും നമ്മുടെ മാധ്യമ ശൃംഖലകളും ഇവർക്ക് എതിരായിട്ട് നടത്തുന്ന വിമർശനത്തെ മതവിശ്വാസത്തിനെതിരായിട്ടുള്ള വിമർശനമായിട്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർത്തമാന കാലഘട്ടത്തിലെ സവിശേഷത. അതുകൊണ്ടാണ് ഞാൻ ആമുഖത്തിൽ ആ കാര്യം വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞത്.